കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ വാർത്തയിലെ താരമായ ആടുജീവിതത്തിൻ്റെ ഉടമയായ നജീബിക്കയെ കാണാൻ ആറാട്ടുപുഴയിൽ പോയി അദ്ദേഹവുമായി സംസാരിച്ചിരുന്ന ഒരു അഭിമുഖം അപ്ലോഡ് ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ആ അഭിമുഖം വളരെ ഡെപ്തിലോ അല്ലെങ്കിൽ ഒരു സംതൃപ്തിയോടെ എടുത്ത ഒരു അഭിമുഖമല്ല. അതിന് 4-5 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സമയം നൽകി ഞാനവിടെ പോയിരുന്നുവെങ്കിലും വളരെ പെട്ടെന്ന് മകൻ്റെ കുഞ്ഞിന് അസുഖം കൂടി മെഡിക്കൽ കോളേജിൽ കുഞ്ഞ് വെന്റിലേറ്ററിലായിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ മടങ്ങിപ്പോരുന്ന ശേഷം ആ കുഞ്ഞ് മരണപ്പെടുകയുണ്ടായി. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച മനുഷ്യൻ വീണ്ടും നീന്തി കയറാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോഴുണ്ടാകുന്ന ഈ വിധിയുടെ ഓരോ തീരുമാനങ്ങൾ എത്രത്തോളം ഉള്ളുലയ്ക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവും. ആ വീട്ടിൽ തന്നെ ഓടിച്ചാടി കളിച്ചിരുന്ന ഒരു കുഞ്ഞ് നഷ്ടപ്പെടുമ്പോഴുള്ള മാനസികാവസ്ഥയിൽ അദ്ദേഹം അതിന് തയ്യാറായതുമില്ല, ഞാനൊട്ട് വല്ലാതെ നിർബന്ധിച്ചുമില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ സിനിമ പുറത്തിറങ്ങുന്നതിൻ്റെ തലേന്ന് ഒന്ന് കാണണം എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെയാണ് ഞാനവിടെ ചെന്നത്. അദ്ദേഹം അങ്ങനെ ഒരു അഭിമുഖത്തിന് തയ്യാറാകുമെന്ന് പ്രതീക്ഷിച്ചതുമില്ല. എന്നാൽ അത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഒരുപക്ഷെ നിർബന്ധിതമായി അദ്ദേഹം മറുപടി പറയേണ്ടി വരുന്നു എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് വിശദമായി ഒന്നും കടന്നു കയറി ചോദിച്ചുമില്ല. എന്നാൽ ഞാൻ അവിടേക്ക് ആദ്യം പോകുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിത്രം, ജീവിതത്തിൽ ചിലരൊക്കെ വളരെ പരീക്ഷണ കാലഘട്ടത്തിൻ്റെ ഒരു അതിജീവനത്തിലൂടെ കടന്നു കയറി മറ്റൊരു തലത്തിലെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. വലിയ സമ്പന്നരായ പലരും ഒരു കാലത്തെ കഷ്ടപ്പാടിൻ്റെ കഥകളും ചിത്രങ്ങളുമൊക്കെ ഓഫീസുകളിൽ സൂക്ഷിച്ചു വെക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ അവിടെ ചെന്ന് ഈ നജീബിക്കയെ കാണുമ്പോൾ എനിക്ക് തോന്നിയത് ആടുജീവിതത്തോളം പ്രയാസകരമല്ലെങ്കിലും ഇത്രമേൽ വിറ്റഴിക്കപ്പെട്ട, ഇത്രമേൽ ചർച്ച ചെയ്യപ്പെട്ട, ഇത്രമേൽ വീഡിയോ ചെയ്യപ്പെട്ട, ഇത്രമേലൊക്കെയും സിനിമ അടക്കമുള്ളവ നിർമ്മിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് വല്ലാത്ത ഒരു ചിന്ത തോന്നി. അദ്ദേഹം പക്ഷേ പ്രതീക്ഷയിലാണ്, സംതൃപ്തനാണ്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് കേൾക്കാവുന്നതുമാണ്. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം, അല്ലെങ്കിൽ നജീബൊക്കെ ഇങ്ങനെ ഈ ഒരു ജീവിതം പുറത്തു വന്നതിന് ശേഷം ഇക്കായിക്ക് ഈ സാമ്പത്തികമായ കാര്യമായ മെച്ചം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ബാക്കി ഈ പ്രശസ്തിയും പ്രസക്തിയൊക്കെ പോട്ടെ, പ്രസക്തിയും പ്രശസ്തിയും ഒന്നും ഇപ്പോൾ അത്യാവശ്യമായിട്ട് അതൊന്നും ഇപ്പോൾ ആഹാരം വെച്ച് കഴിക്കാനൊക്കുന്നതല്ല, പ്രസക്തിക്കകത്ത് കയറി ഓടിച്ചു പോകാനൊക്കത്തില്ല, ഇതൊന്നും ചെയ്യാനൊക്കത്തില്ല.
ആ പ്രസക്തി ഒരുപാട് കിട്ടിയിട്ടുണ്ട്. സാമ്പത്തിക ഒന്നും സാധ്യതയില്ല. പക്ഷേ ഈ പിന്നെ നമ്മൾ കാര്യങ്ങളാകുമ്പോൾ എല്ലാം പറയണമല്ലോ.
അല്ലാതെ ഉം. ഉം.
ഈ നോവൽ എഴുതി കഴിഞ്ഞ് ബെന്യാമിൻ സാർ എനിക്ക് 1.5 ലക്ഷം രൂപ തന്നിട്ടുണ്ട്.
ഉം.
പിന്നല്ലാതെ പിന്നെ സാമ്പത്തികമായിട്ട് അങ്ങനെ വലിയ അതൊന്നും ആരും തന്നിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ പരിപാടി എടുക്കുന്നു പോകുന്നു എന്നൊക്കെയുള്ളൂ. അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും എനിക്കൊന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പം എന്ന് പറയുമ്പോൾ ഇതുവരെയുള്ള ഇത്രയും ത്യാഗവും ഇത്രയും സെലിബ്രിറ്റി ഭാവവും ഇതെല്ലാം കൂടിയുള്ളത് ആകെ 1.5 ലക്ഷം രൂപയുടെ മൂല്യവും പിന്നെ മൂല്യമില്ലാത്ത വലിയ സ്നേഹവും.
അല്ല, ഇപ്പം നമുക്കിപ്പോൾ പടം ഇറങ്ങുന്നതുകൊണ്ട് അത് നല്ലൊരു തരുമെന്നുള്ളൊരു സൂചനയൊക്കെ ഉണ്ട്. അത്.
ആ സംതൃപ്തിയും നിറഞ്ഞ മനസ്സുമൊക്കെ വലിയ ഗുണമാണ്. സാധാരണ മനുഷ്യർക്കുള്ളതുപോലെ എന്തെങ്കിലും അസംതൃപ്തിയോ കാശിനോട് അമിത മോഹമോ ആഗ്രഹമോ ഒന്നും ആ മനുഷ്യന് ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. പലരും പല പ്രയാസങ്ങളിലും നിരാശപ്പെടുമ്പോൾ ആ പരീക്ഷണങ്ങളൊക്കെയും അതിജീവിച്ചൊരു മനുഷ്യൻ വളരെ സംതൃപ്തിയോടെയാണ് എല്ലാ കാര്യങ്ങളും പങ്കുവച്ചതും പറഞ്ഞതുമൊക്കെ. എന്നാലും എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ആ ചോദ്യം ഞാൻ ചോദിച്ചതും അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലൊക്കെ തട്ടി നോക്കിയതും. അത് വേറൊന്നും കൊണ്ടല്ല, ഇത്രമേൽ ആഘോഷിക്കപ്പെടുന്ന ഒരാളിന് എന്ത് തരത്തിലുള്ള ഒരു പ്രയോജനമാണ് അതുകൊണ്ട് കിട്ടിയിട്ടുണ്ടാവുക എന്ന് പറയുന്ന ഒരു കൗതുകം എനിക്കുണ്ടായിരുന്നെങ്കിലും ആ സാഹചര്യം കണ്ടപ്പോൾ എനിക്ക് കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ മുൻ കൊല്ലം പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റ് കൂടിയായ അജിത്തേട്ടനോട് ഈ വിവരങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹോദരിമാരൊരുമിച്ചിരുന്ന് ഒരു വർത്തമാനം പറയുമ്പോൾ ആ ചേച്ചിമാരുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിൽ അവരും സമാനമായ ചിന്തകൾ പങ്കുവച്ചത്രേ. ഇത്രമേൽ ആഘോഷിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ, ഇത്രമേൽ വ്യാപാരമൂല്യമുയർന്ന, ഇത്രമേൽ താരമൂല്യം പലർക്കും ഉയർത്തിയ ഒരു മനുഷ്യൻ്റെ ജീവിതം ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ എന്നൊരു ചിന്ത അവരും പങ്കുവച്ചത്രേ. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്. വേറൊന്നും കൊണ്ടല്ല, യഥാർത്ഥത്തിൽ ആടുജീവിതമെന്നത് കഥയും സിനിമയും ആകുമ്പോൾ ആ കഥയ്ക്ക് പിന്നിലും സിനിമയ്ക്ക് പിന്നിലും ഒരു മനുഷ്യൻ്റെ പച്ചയായ ഉള്ളുലച്ച സങ്കടപ്പെടുത്തിയ പരീക്ഷണങ്ങളുടെ ഒരു ജീവിക്കുന്ന ഇതിഹാസമാണ് അദ്ദേഹം. അപ്പം സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങളൊക്കെയും ചർച്ച ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാമൂഹിക സാമ്പത്തിക ജീവിതാവസ്ഥ കൂടി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇതിൻ്റെ ഗുണഭോക്താക്കളായവർ ചിന്തിക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണെന്നാണ് എൻ്റെ പക്ഷം. ഈ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന അതിലേക്ക് കടക്കുമ്പോൾ ബെന്നി ഡാനിയൽ എന്ന് പറയുന്ന ഒരു പ്രവാസി ജോലി ചെയ്തിരുന്ന ആൾ ഈ നജീബിൻ്റെ ജീവിതത്തെ വളരെ പ്രതിഭാധനത്വത്തോടെ മനോഹരമാക്കി എഴുതി വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമാക്കിയപ്പോൾ അത് വിറ്റഴിഞ്ഞത് 2 ലക്ഷം കോപ്പികളാണ്. അതിൻ്റെ വില 250 രൂപയും. എന്ന് വെച്ചാൽ ഏതാണ്ട് 5 കോടിയോളം രൂപ അതിൽ നിന്ന് വിറ്റുവരവുണ്ടായി എന്നതാണൊരു സത്യം. അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നത് പോലെ ബെന്യാമിൻ വളരെ മഹാമനസ്കതയോടെ അദ്ദേഹത്തിന് 1.5 ലക്ഷം രൂപ നൽകിയത് വളരെ നന്ദിപൂർവ്വം ഓർക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിനടക്കം.
യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിൻ്റെ വിലയിൽ ഒരു 5 രൂപ ഈ മനുഷ്യന് വേണ്ടി മാറ്റിവെച്ചിരുന്നെങ്കിൽ കുറഞ്ഞത് ഒരു 10 ലക്ഷം രൂപയെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിൽ, അത്രമേൽ പരീക്ഷണങ്ങളിൽപ്പെടുന്ന ഒരു മനുഷ്യൻ സ്വന്തം ജീവിതത്തിൻ്റെ വരുമാനം ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടി ഈ കടൽ തീരത്ത് പോയി നിന്ന് വല കുടഞ്ഞ് എന്തെങ്കിലും കിട്ടിയാലായി എന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുമ്പോഴാണ് മറുവശത്ത് ഇത്രയേറെ വിറ്റുവരവുള്ള ഒരു സംഗതിയായി ആ മനുഷ്യൻ്റെ ജീവിതം രാജ്യവും രാജ്യാന്തരത്തിലും ആളുകൾ വായിച്ചു തീർത്തത്. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിൻ്റെ മൂല്യം ഇതുകൊണ്ട് മാത്രം നിർണയിക്കാനുമാവില്ല. ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ പ്രശസ്തനായത് ആടുജീവിതത്തിലൂടെയാണ്. പിന്നെ അതിനുശേഷം അദ്ദേഹം ഇറക്കിയ കൃതികളിൽ പലതും ഈ ആടുജീവിതത്തിൻ്റെ ഒരു തിളക്കത്തിലാണ് പരിഗണിക്കപ്പെട്ടതും. അതുകൊണ്ട് തന്നെ അതിനെ ആ പുസ്തകത്തിൻ്റെ മൂല്യത്തിൽ മാത്രം കാണേണ്ടതല്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഈ നജീബുക്ക തന്നെ ഈ കഥ വളരെ ഹൃദയാലുവായ ഏതെങ്കിലും ഒരു പ്രവാസി മനുഷ്യത്വമുള്ള ആളിനോടാണ് പറഞ്ഞതെങ്കിൽ അവരപ്പോഴേ തന്നെ ചിലപ്പോൾ ഒരു 25 ലക്ഷം രൂപയുടെ ചെക്കെങ്കിലും അല്ലെങ്കിൽ 10 ലക്ഷം രൂപയെങ്കിലും നൽകുമായിരുന്നു എന്നാണ് എൻ്റെ തോന്നൽ. ഇപ്പോൾ അത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടും കാണിച്ചുകൊണ്ട് ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ ഞാനിട്ടാൽ തന്നെ അതിൽ ഒരു 5 ലക്ഷം രൂപയെങ്കിലും കിട്ടുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്നാൽ അങ്ങനെ പറയേണ്ടതല്ല ഇതെന്നുള്ളത് കൊണ്ടാണ് അത്തരം സംഗതികൾക്ക് മുതിരാതിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന സിനിമ എടുക്കുന്ന ബ്ലസ്സി, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, വളരെ മനുഷ്യത്വമുള്ള മനുഷ്യനുമൊക്കെയാണ്. അദ്ദേഹം ഇതിലെ നജീബായി അഭിനയിക്കുന്ന പൃഥ്വിരാജിന് എത്ര കോടി നൽകിയിട്ടുണ്ടാവുമെന്ന് നമുക്കറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇനിയും ആ സിനിമ ഇറങ്ങി അതിൻ്റെ ലാഭമോ അല്ലെങ്കിൽ അതിൻ്റെ മെച്ചമോ വരുമ്പോൾ ഇദ്ദേഹത്തെ തീർച്ചയായും സഹായിക്കുമായിരിക്കും. എന്നാൽ പോലും അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ ചിത്രീകരണത്തിലും അത്തരം കാര്യങ്ങളിലും അടക്കമുള്ളവ ഒരു പങ്ക് ഈ മനുഷ്യനു കൂടി മാറ്റിവെക്കേണ്ടത് ഒരു ന്യായമായ നീതിയുടെ ആവശ്യമാണ് എന്ന് എൻ്റെ മനസ്സിൽ തോന്നിപ്പോയി. പിന്നെ നൂറുകണക്കിന് ഈ യൂട്യൂബർമാരാണ് മില്യൺ കണക്കിന് വ്യൂസുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം ചിത്രീകരിച്ചത്. അവർക്കും വരുമാനം കിട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും ഈ മനുഷ്യൻ്റെ ജീവിതത്തിന് ഒരു മാറ്റവും ഉണ്ടാകാത്തവണ്ണം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരുപക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രയാസം ബെന്യാമിൻ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയില്ലായിരുന്നെങ്കിൽ ലോകമറിയാതെ മറ്റൊരു നജീബായി ആറാട്ടുപുഴയിലെ കബറിടത്തിൽ അവസാനിക്കുമായിരുന്ന അപ്രസക്തനായ ഒരു മനുഷ്യനെ പ്രസക്തനാക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അത് നന്ദിപൂർവ്വം ഓർക്കേണ്ടതുമാണ്.
പിന്നെ സിനിമയും നാളകളിൽ ഇന്നത്തെ റിവ്യൂവിലൊക്കെ എല്ലാവരും പറഞ്ഞതുപോലെ, എന്തിന് റഹമത്തുള്ള കാസിമി പോലും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതുപോലെ ഓസ്കാറിലേക്കും മറ്റ് സ്ഥലത്തേക്കുമൊക്കെ നിർദ്ദേശിക്കുമ്പോൾ വളരെ ത്യാഗോജ്വലമായി ആ കഥാപാത്രത്തെ ചിത്രീകരിച്ച പൃഥ്വിരാജും അതിൻ്റെ സംവിധായകനും ഒക്കെ അടക്കമുള്ളവർ അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ കേവലം വാർത്തയ്ക്കുള്ള ഒരു ഇതിവൃത്തമായി, ഒരു മുഖമായി, ഒരു ചിത്രമായി ചുവന്ന് കലങ്ങി പുറത്തേക്ക് തള്ളിയ കണ്ണുകളോടെ ജീവിക്കുന്ന ആ മനുഷ്യൻ മാറ്റാതിരിക്കണം എന്നുള്ളത് ഒരു മനസ്സിൻ്റെ വേദനയെന്നോ ചിന്തയെന്നോ തോന്നലെന്നോ ഒക്കെ പറയാവുന്നതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഒരു പ്രധാന വരുമാന മാർഗം. ഈ കുഞ്ഞു മരിച്ചതോടുകൂടി ആ മകനും നാട്ടിലെത്തി. ഇനി ഒരുപക്ഷെ പ്രയാസകരമായ സാഹചര്യത്തിൽ അവന് തിരിച്ചു പോകുന്നതിന് അത്രമേൽ താല്പര്യമില്ല എന്നാണ് ഞാൻ സ്വകാര്യ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ഒരു തൊഴിൽ സംരംഭവും അതിൻ്റെ ഒരു ചുറ്റുപാടും ഒക്കെ ഉണ്ടാകേണ്ടതായിരുന്നു. DC books മുതലാളിയും അതോടൊപ്പം തന്നെ കഥാകൃത്തും ഒക്കെ കുറച്ചുകൂടി പ്രാധാന്യം ഈ വിഷയത്തിൽ, അദ്ദേഹത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അറിയാവുന്ന ഈ വിഷയത്തിൽ താല്പര്യം കാണിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായവും എനിക്കുണ്ട്. ഇനിയെങ്കിലും അക്കാര്യങ്ങൾ കൂടി പൊതുസമൂഹം ചിന്തിക്കുകയും ഇത്രമേൽ അനുഭവിച്ച ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഇത്രമേൽ വളരെ ബെസ്റ്റ് സെല്ലേഴ്സായി വിറ്റഴിക്കപ്പെടുമ്പോഴും ഒട്ടും വിറ്റഴിക്കപ്പെടാത്ത ജീവിതവുമായി എടുക്കാച്ചരക്കായി ഒരു നജീബ് ആടുജീവിതം പോലെ അല്ലെങ്കിലും അതേപോലെ പ്രയാസകരമായ ഒരു തീരജീവിതവുമായി ആറാട്ടുപുഴയുടെ തീരങ്ങളിൽ കറങ്ങി നടക്കുന്നു എന്ന് പറയുന്നത് അത് ഈ ചെയ്യുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കും ഒക്കെയും ഒരു കരുതലായി മനസ്സിലുണ്ടാകണം എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അത് പറഞ്ഞു, അത്രയേ ഉള്ളൂ.